നാടിനെ അറിയുന്ന, നാട്ടാരെ അറിയാൻ ശ്രമിക്കുന്ന ഈ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. വളരെ സമകാലികമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഇറാൻ ഇസ്രായേൽ യുദ്ധം വരുമ്പോൾ, അതായത് വാറിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോൾ, സംഘർഷങ്ങൾ വീണ്ടും രൂക്ഷമാകുമ്പോൾ, സഖ്യകക്ഷികളായിട്ട് തിരിയുമ്പോൾ ലോകത്തിലെ തന്നെ ശ്രദ്ധ, ഏറ്റവും വലിയ ശ്രദ്ധാ കോണായിട്ട് നമ്മുടെ ഇന്ത്യ, ഭാരതം മാറുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മളറിയാതെ തന്നെ ഒരു വ്യക്തിയിലേക്ക് എത്തപ്പെടും. അത് ലോകത്തിലെ തന്നെ സർവശക്തനായ നേതാവായി നമ്മൾ വാഴ്ത്തപ്പെടുന്ന, ലോകം തന്നെ വാഴ്ത്തപ്പെടുത്തുന്ന നമ്മുടെ സ്വന്തം Narendra modi യാണ്, മോദിജിയാണ്. കാരണം എന്തുകൊണ്ട് ഈ ഒരു മാറിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ ആ ഓരോ തീരുമാനങ്ങളും ഓരോ നീക്കങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ പേടിയോടുകൂടി സത്യത്തിൽ നോക്കിക്കാണുന്ന ഒരു വലിയ വിഭാഗം മറ്റ് രാജ്യങ്ങളുണ്ട്. അത് കാരണം മറ്റ് രാജ്യങ്ങളുമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള റിലേഷൻസാണ്, ഇടപാടുകളാണ്, ഇടപെടലുകളാണ്. അതിൽ എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമുക്ക് നോക്കാം, നമ്മുടെ ഏഷ്യയിൽ ചൈനയും ലോകത്തിൽ അമേരിക്കയും. അമേരിക്കയിൽ ഇപ്പോൾ ഇലക്ഷൻസ് അടുക്കുകയാണ്. അവിടെ തന്നെ ഒരു അസ്ഥിരത പടർന്നു പിടിച്ചിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. അവിടെ തന്നെ ഭരണവിരുദ്ധ വികാരം വളരെയധികമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ എടുത്ത് കഴിയുമ്പോഴും നമ്മളൊരു ഒരു ജനതയായിട്ട് മാറുമ്പോൾ modi ക്ക് ലഭിക്കുന്ന സ്വീകാര്യത വളരെ വലുതാണ്. അത് ലോക ജനതയ്ക്കിടയിലും ലോക ഇന്ത്യക്കാർ, മറ്റ് രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരുടെ ഇടയിൽ പോലും നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇനി ചൈന എടുത്തു കഴിഞ്ഞാൽ ഏഷ്യയിൽ വളർന്നു വരുമ്പോഴും ലോകത്തിൽ അവർ പ്രബലമാകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവർ തളരുകയാണ്. അപ്പോൾ ഈ ഒരു മാറിയ ലോകഘടനയിൽ ഇസ്രായേൽ ഇറാൻ വാർ വരുമ്പോൾ ഇന്ത്യയുടെ നീക്കങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കപ്പെടുന്നു, വളരെയധികം ശ്രദ്ധേയമാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഇതിൽ എന്താകും മുന്നോട്ടുള്ള കാര്യങ്ങളെന്ന് നമ്മൾ കണ്ടറിയണം. കോശി എന്ന് പറയുന്ന പോലെയാണ്. കാത്തിരിക്കാം മറ്റൊരു വീഡിയോ ആയിട്ട്.